നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. വേനൽക്കാല രോഗങ്ങളും ആയുർവേദ ചികിത്സയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ ഇ മുകേഷ്. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഈ ശരീരത്തിന് വേനൽക്കാലത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ആയുർവേദ ശാസ്ത്രം അനുശാസിക്കുന്നത് 6 ഋതുക്കളാണ് നമ്മളുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ്. അതിൽ ഒന്നാണ് ഗ്രീഷ്മ ഋതു, അതായത് വേനൽക്കാലം. ഈ പറയുന്ന 6 ഋതുക്കളും നമ്മളുടെ കേരളത്തിലതൊരു ബാധകമല്ല. കാരണം നമ്മൾക്ക് പ്രധാനമായിട്ട് 3 കാലാവസ്ഥകളാണ് ഇവിടെ കാര്യമായിട്ടുണ്ടാവുക. ഒന്ന് ഒരു വേനൽക്കാലം, പിന്നെ ഒരു മഴക്കാലം, പിന്നെ ഒരു ചെറിയൊരു തണുപ്പ് കാലം. മുൻപ് അനുഭവപ്പെട്ടില്ലാത്ത തരത്തിലുള്ള ഒരു എന്താ പറയുക താപനില വ്യതിയാനത്തിലാണ് നമ്മളിപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളുടെ ആൾക്കാർ എക്സ്പോസ് ചെയ്യപ്പെട്ടില്ലാത്തത്ര ടെമ്പറേച്ചറിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ താപനില വർദ്ധിക്കുന്നതോട് തന്നെ ശരീരത്തിലെ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ കൂടുതൽ വേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേർപ്പിൻ്റെ കൂടെ ലവണങ്ങളും ശരീരത്തിൽ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ ഡീഹൈഡ്രേറ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ ഒരു കാലാവസ്ഥയിൽ. പിന്നെ വിശപ്പ് കുറയും, ദാഹം കൂടും. അത്തരം മാറ്റങ്ങളാണ് ശരീരത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ആ
ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ പിറവത്തുനിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ സാർ, ഞാൻ ഹലോ.
ആ പറഞ്ഞോളൂ.
ഞാൻ വിളിച്ചതേ ഒരു തൈറോയിഡിന് മരുന്ന് കഴിക്കുന്ന ഒരു പേഷ്യൻ്റാണ് ഞാൻ.
ആ ആ
അപ്പോൾ ഈ ഭയങ്കരമായ ഈ ഉഷ്ണം കൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം
വല്ലാത്ത ദേഹാസ്വാസ്ഥ്യം,
ഉം
എന്താ പറയുക, വല്ലാതെ കിതപ്പ്.
ഉം.
അപ്പോൾ ഈ ഇതിന് മുൻപ് ഈ മഴക്കാലത്തുണ്ടായിരുന്നേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ ഈ വേനൽക്കാലം ആയപ്പോഴേക്കും ഭയങ്കരമായ ശരിക്കും പറഞ്ഞാൽ ടോട്ടലി അങ്ങോട്ട് ശരീരത്തിന് വല്ലാത്തൊരു വിഷമമാണ് ഉണ്ടാവുന്നത്.
ഏകദേശം എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് 48.
48 വയസ്സ്. എത്ര വർഷമായിട്ട് തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ട്?
ഇപ്പോൾ 5 വർഷമായിട്ട് തൈറോയിഡ് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ടല്ലേ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ആഹാര രീതികൾ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. ഈ തൈറോയിഡിന് മരുന്ന് കഴിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട അതാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരു ഹോർമോൺ ഒരു നിശ്ചിത അളവിൽ നമ്മൾ ശരീരത്തിനകത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആഹാരത്തിലും നമ്മളുടെ വിഹാരങ്ങളിലും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഈ വിഷമം കുറക്കുന്നതിനായിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ ചെറിയ ഔഷധദ്രവ്യങ്ങൾ, ഇപ്പോൾ രാമച്ചം പോലെയുള്ള ഔഷധദ്രവ്യങ്ങൾ ചേർത്ത് വെള്ളം ഉണ്ടാക്കി കഴിക്കുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്കിതിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതാ
പിന്നെ തൈറോയിഡ് മരുന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഹോർമോൺ ലെവൽസ് ചെക്ക് ചെയ്യണം. അതൊരു 2 മാസമോ 3 മാസമോ കൂടുമ്പോൾ ചെക്ക് ചെയ്ത് അതിൻ്റെ മരുന്നുകളിൽ എന്തെങ്കിലും വ്യതിയാനം വരുത്തണമെങ്കിൽ അത് വരുത്തേണ്ടതാണ്.
വല്ലാതെ ഇങ്ങനെ ഒരു നല്ല തടിയുള്ള ആളാണ് ഞാൻ.
ആ, അത് ഈ തടിയുള്ളവർക്ക് പൊതുവേ ഈ വേനൽക്കാലത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടാകാം. കാരണം ഈ തടിയുള്ളവർക്ക് പൊതുവെ അവരുടെ സ്വേദന പ്രക്രിയ, അതായത് വേർപ്പിൻ്റെ ഒരു ക്രമീകരണത്തിൽ ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ചൂട് കൂടുതൽ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. എന്തു തന്നെയായാലും ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പറ്റുന്നില്ലെങ്കിൽ അടുത്തുള്ളൊരു ആയുർവേദ ഡോക്ടറെ കാണിച്ച് അതിനുവേണ്ട പരിഹാരം ഒന്ന് കണ്ടെത്തുക.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, മറ്റൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് പേരാവൂർന്ന് പരമേശ്വരൻ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഞാൻ ഹലോ, ഞാൻ 66 വയസ്സുള്ള ആളാ.
ആ, പറഞ്ഞോളൂ, കേൾക്കാം. ആ
എനിക്ക് കാലിൽ ഉപ്പൂറ്റിക്കൊരു വേദന.
ആ
അപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചു, അതൊക്കെ മാറിയിട്ടില്ല.
ആ
പിന്നെ കുറച്ച് സിദ്ധ ആയുർവേദം കഴിച്ചു.
ഉം
ഇപ്പം സാധാ ഗവൺമെൻറ് ആശുപത്രിയിലെ ആയുർവേദ, അവിടുന്ന് കഷായം, ഗുളിക, തൈലമൊക്കെ ആയിട്ടങ്ങനെ പോകുന്നു.
ഉം ഉം
കുറച്ച് കുറവുണ്ട്, എന്നാലും അങ്ങ് തീർത്ത് വിടുന്നില്ല.
ഉം വിടുന്നില്ല. മറ്റെന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
വേറെ അസുഖത്തിനൊന്നും മരുന്ന് കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല അല്ലേ? ഇത് സ്വതേ ഒരു നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാലേ ശരിക്കും പറയാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് പോലെയുള്ള ഒരു കണ്ടീഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്വതവേ ഇത് തണുപ്പ് കാലത്താണ് കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ വേനൽക്കാലത്തും ഇത്തരം രോഗികൾ വരാറുണ്ട്. ചെയ്യേണ്ട ഒരു കാര്യം, ഈ നമ്മൾ പ്രായം ചെല്ലുന്തോറും കാലുകളുടെ ഒരു പരിരക്ഷ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും തരത്തിലുള്ള തൈലങ്ങൾ, അതായത് നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ അങ്ങനെ എന്തെങ്കിലും ഒരു തൈലം കാലിന് പുരട്ടി ഇളം ചൂടുള്ള വെള്ളത്തിൽ കാലിറക്കി വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കാലിന് ചെറിയ വ്യായാമങ്ങൾ കൊടുക്കാവുന്നതാണ്. അകത്തേക്കുള്ള ഔഷധം കൊണ്ട് കുറയുന്നില്ലെങ്കിൽ പിന്നെ ആയുർവേദത്തിൽ അഗ്നികർമ്മം എന്ന് പറഞ്ഞൊരു ചികിത്സയാണ് ഇതിന് ചെയ്യാനുള്ളത്. അത് കുറച്ച് ചെയ്ത് പരിചയമുള്ള വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരെ കാണിക്കേണ്ടതാണ്. അവിടെ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കുക, ഇല്ലെങ്കിൽ കോളേജിലോ വല്ലതും വന്ന് ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും.
ആയുർവേദ കോളേജിൽ.
ആയുർവേദ കോളേജിൽ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ആയുർവേദത്തിൽ ഋതുചര്യകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് എന്തെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്?
ഈ ഋതുചര്യ എന്ന് പറയുന്നത് ആയുർവേദത്തിന് മാത്രം യുണീക്കായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. കാരണം ആയുർവേദം ഒരു വൈദ്യശാസ്ത്രത്തിലുപരി ഒരു ജീവിതശാസ്ത്രം തന്നെയാണ്. അതായത് മനുഷ്യൻ എങ്ങനെ ജീവിക്കാം, ആരോഗ്യത്തോടുകൂടി ജീവിക്കാം എന്ന് പറയുന്നൊരു ശാസ്ത്രമാണ്. അപ്പോൾ അതിൽ രണ്ട് ചര്യകളാണ് പറയുന്നത്. ഒന്ന് ഋതുചര്യ, മറ്റൊന്ന് ദിനചര്യ. ഒരാൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ ചെയ്യേണ്ട ചര്യകളെ ദിനചര്യ എന്നും, കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് നമ്മളുടെ ആഹാരങ്ങളിലും വിഹാരങ്ങളിലും വരുത്തേണ്ട മാറ്റങ്ങളെ ഋതുചര്യ എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേനൽക്കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ശരീരത്തിൽ നിന്ന് ദ്രവാംശം കൂടുതൽ നഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മളുടെ ആഹാരങ്ങളും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം. കൂടുതൽ വെള്ളത്തിൻ്റെ അംശം, ദ്രവാംശമുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. ശീതമായിട്ടുള്ള ആഹാരം, തണുത്ത ആഹാരമാണ് കഴിക്കേണ്ടത്. അതായത് ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതല്ല, സാധാരണ ഒരു റൂം ടെമ്പറേച്ചറുള്ള ഒരു ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ എരിവ്, പുളി, അതുപോലെ മസാല, ഈ ബോഡി ഹീറ്റ് കൂട്ടുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം ആഹാരത്തിന്. ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ മൈദ ചേർന്നിട്ടുള്ള ആഹാരം, ബേക്കറി ഐറ്റംസ്, ഇത്തരത്തിലുള്ള ഫ്രൈഡ് റൈസ്, ഇതുപോലെയുള്ള അതുപോലെ ഫ്രൈഡ് ആയിട്ടുള്ള മാംസാഹാരം. ഇപ്പോൾ ചിക്കൻ കുറച്ച് ഒരു ഉഷ്ണ സ്വഭാവമുള്ള ഒരു മാംസമാണ്, അപ്പോൾ അങ്ങനത്തെ ഒഴിവാക്കുക. കൂടുതൽ വെള്ളം കുടിക്കുക, ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ തന്നെ അവരവരുടെ ശരീരപ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള എന്തെങ്കിലും ചില്ലറ ഔഷധദ്രവ്യങ്ങൾ ഇട്ടിട്ടുണ്ടാക്കിയ വെള്ളം കുടിക്കാം. ഇപ്പോൾ രാമച്ചം അല്ലെങ്കിൽ കൊത്തമല്ലി, ചുക്ക്, ഇത് അവരവരുടെ ശരീരത്തിൻ്റെ അവസ്ഥക്കനുസരിച്ചുള്ള എന്തെങ്കിലും ഒരു ഔഷധദ്രവ്യം ഇട്ട് തിളപ്പിച്ച് തണിഞ്ഞ വെള്ളം കുടിക്കുക. പുതിയ മൺപാത്രത്തിൽ വെച്ചിട്ടുള്ള മൺകൂജയിലൊക്കെ വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൂടത്ത് നമ്മൾ ചൂടിന് എക്സ്പോസായി പെട്ടെന്ന് വന്ന് ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക, അത് നല്ലതല്ല ശരീരത്തിന്. അതുപോലെ തന്നെ ചൂട് എക്സ്പോസർ, ഹീറ്റ് എക്സ്പോസർ കഴിഞ്ഞ് വന്ന ഉടനെ ഒരു വളരെ കോൾഡായിട്ടുള്ളൊരു ഷവർ എടുക്കുക, അതും ഒരു ശരീരത്തിന് നല്ലൊരു പ്രവണതയല്ല. ആഹാരത്തിന് പുറമെ വസ്ത്രധാരണത്തിലും ശ്രദ്ധിക്കണം. അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളാണ് നല്ലത്. ഇരുണ്ട കളറുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. പിന്നെ മദ്യപാനം അങ്ങനെയുള്ള ശീലം വല്ലതും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മദ്യം പാടില്ല എന്നാണ് ആയുർവേദം പറയുന്നത്. പിന്നെ പകലുറക്കം പൊതുവെ ആയുർവേദം അനുശാസിക്കുന്നില്ലെങ്കിലും പകലുറക്കം ആവാമെന്ന് ആയുർവേദം പറയുന്ന ഒരു സീസണും കൂടിയാണ്. കാരണം നമ്മുടെ ശരീരം നല്ലോണം ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇരുന്നുറങ്ങുന്നതിന് നല്ലതാണെന്നാണ് ഈ ഒരു കാലാവസ്ഥയിൽ നല്ലതാണെന്നാണ് ആയുർവേദം പറയുന്നത്. അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ. അതുപോലെ ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. ഈ പിന്നെ കഫീനേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ഇപ്പോൾ കാപ്പി നമ്മൾക്ക് കഴിക്കുമ്പോൾ നമ്മൾക്ക് ശരീരത്തിന് യൂറിൻ കൂടുതൽ പോകാനുള്ള, അതായത് ഒരു ഡയൂററ്റിക് ആക്ഷൻ ഉണ്ട് അത്തരം ഡ്രിങ്ക്സിന്. അപ്പോൾ കൂടുതൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, നമ്മളിപ്പോൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, നല്ലോണം ഷുഗർ ചേർത്തിട്ടുള്ള പാനീയങ്ങൾ, അതൊക്കെ ഒഴിവാക്കുക. നമ്മൾ ലഘുവായി പറയാൻ വെച്ചാൽ മലര് കൽക്കണ്ടം ചേർത്തിട്ടുള്ള വെള്ളം, അല്ലെങ്കിൽ ഉണക്കമുന്തിരിങ്ങ ഇട്ട് വെച്ച് പിഴിഞ്ഞെടുത്ത വെള്ളം, നന്നാറി ചേർത്ത വെള്ളം, അല്ലെങ്കിൽ ഇളനീര് ഏലത്തരി ചേർത്ത് കഴിക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, ശരീരം തണുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, വേനൽക്കാലത്ത് കാര്യമായി ബാധിക്കുന്ന ഒരു ഇതാണ് സ്കിൻ. എങ്ങനെയാണ് സ്കിൻ കെയർ വേനൽക്കാലത്ത്?
പൊതുവെ വേനൽക്കാലത്ത് ഈ സ്വെറ്റിങ്, വേർപ്പ് കൂടുന്നത് കൊണ്ട് തന്നെ സ്കിന്നിന് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ളൊരു സമയമാണ്. പൊതുവെ പലതരത്തിലുള്ള സ്കിന്നുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരുണ്ടാവും, ഓയിലി ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാരുണ്ടാവും. ഇവരിലെല്ലാവരും തന്നെ ഈ സ്വെറ്റിങ് കൂടുതലുള്ളത് കൊണ്ട് സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ഇതിനെ പ്രധാനമായിട്ടും നമ്മൾക്ക് ഒരു നാലായി തരംതിരിക്കാം. അത് ഈ നമ്മൾ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ടെമ്പറേച്ചറിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂറേഷൻ അനുസരിച്ച് മാറ്റങ്ങൾ വരാം. നമ്മളിപ്പോൾ പത്രത്തിലൊക്കെ കാണും, സൺ ബേൺ ഉണ്ടായി, പൊള്ളലേറ്റു എന്നൊക്കെ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ സൺ റേസിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ നമ്മളുടെ സ്കിന്നിന് അധികം താങ്ങാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ സൺബേൺ ഉണ്ടാകുന്നതും ഈ അൾട്രാവയലറ്റ് രശ്മികളോടുള്ള അധികമായിട്ടുള്ള എക്സ്പോസർ കൊണ്ടാണ്.
ഉം.
അപ്പോൾ സൺബേൺ ആണ് അതിലൊരു കോംപ്ലിക്കേഷൻ വരാനുള്ളത്. പിന്നെ സാധാരണയായി നമ്മൾ കണ്ടുവരുന്ന ചൂടുകുരുവിടെ പ്രശ്നം അങ്ങനെ ഉണ്ടാകും.
ഉം.
അത് ഈ സ്വെറ്റ് ഗ്ലാൻസ് ഒബ്സ്ട്രക്റ്റഡ് ആയിട്ട് സ്വെറ്റ് അതിനകത്ത് കളക്ട് ആകുമ്പോഴുണ്ടാകുന്നൊരു പ്രശ്നമാണ്.
ഉം.
അത് മിക്കവാറും വൾണറബിൾ ആയിട്ടുള്ള ഏരിയാസിൽ, നമ്മൾ ടൈറ്റായിട്ട് ഡ്രസ്സ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഏരിയാസിലൊക്കെ ആയിരിക്കും മിക്കവാറും അങ്ങനെ കാണാം.
ഉം.
പിന്നെയുള്ളതാണ് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ സ്വെറ്റിങ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് പോലെ അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്.
ഉം.
അതുപോലെ കുട്ടികളിലൊക്കെ ആണെങ്കിൽ പകർച്ചവ്യാധികളും ഈ ചിക്കൻ ബോക്സ്, മീസിൽസ് പോലെയുള്ള അതും സ്കിന്നിൽ തന്നെയാണ് ഇതിൻ്റെ പ്രസൻറ്റേഷൻ വരിക.
ഉം.
അത്തരത്തിലുള്ള ഇതും. അപ്പോൾ സ്കിൻ കെയർ വളരെ പ്രധാനമാണ് ഈ ഒരു സീസണിൽ.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ബാബുവാണ്. വയസ്സ് 51.
ചോദിച്ചോളൂ.
എനിക്ക് രണ്ട് കാൽമുട്ടും ഈ ഇടുപ്പ് ഡിസ്കുണ്ട് അവിടെ, പിന്നെ ഇടത് കൈ ഷോളറും തരിപ്പാണ് ചില സമയങ്ങളിൽ.
പറഞ്ഞോളൂ.
ചില സമയങ്ങളിൽ തരിപ്പാണ്. പക്ഷെ നമുക്ക് ജോലി ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സ്റ്റെപ്പ് കയറാനും ഇത്തിരി പാടാണ്.
എത്ര നാളായി?
ഏകദേശം ഒരു വർഷം കൊണ്ടേ ഉണ്ട്.
മരുന്നെന്തെങ്കിലും കഴിച്ചിരുന്നോ?
ഇല്ല, ഇത് മരുന്ന് ആയുർവേദത്തിന്റെ മരുന്നൊക്കെ കഴിച്ചു, ഇത് കുറയുന്നില്ല.
പരിശോധനകളൊക്കെ നടത്തിയോ?
പരിശോധനകളൊന്നും നടത്തിയില്ല.
ഇല്ല അല്ലേ. വേറെ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ? പ്രഷറിനോ ഷുഗറിനോ?
ഇല്ല, വേറെ ഒരു ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്നിനും കഴിക്കുന്നില്ല.
നിങ്ങൾ പറയുന്നത് ഈ വേനൽക്കാല സംബന്ധപ്പെട്ട ഒരു രോഗമല്ല അദ്ദേഹം പറയുന്നത്. എന്നിരുന്നാൽ പോലും നല്ലൊരു ആയുർവേദ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട പരിഹാരം എന്തായാലും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്.
അതെ.
നിങ്ങൾ പറയുന്നത് കേട്ടിട്ടൊരു ഡീജനറേറ്റീവ് ചേഞ്ച്, അതായത് പ്രായം കൊണ്ടുള്ള ഒരു ഡീജനറേറ്റീവ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള അസുഖമാണെന്നാണ് തോന്നുന്നത്.
ആ.
എന്നിരുന്നാലും നല്ലൊരു ആയുർവേദ ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട പരിഹാരം ചെയ്യുന്നതാണ് നല്ലത്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ സ്കിന്നിന് വരുന്ന ഇൻഫെക്ഷൻസ്, യൂറിനറി ഇൻഫെക്ഷൻസ് ഇതൊക്കെ ഒഴിവാക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്?
ഇൻഫെക്ഷൻസ് പ്രധാനമായിട്ടും ഈ നമ്മൾ ഈ വേനൽക്കാലത്ത് കണ്ടുവരുന്ന ഇൻഫെക്ഷൻസ് പ്രധാനമായിട്ടും രണ്ട് തരത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് പേഴ്സൺ ടു പേഴ്സൺ കോൺടാക്റ്റിൽ വരുന്ന ഇൻഫെക്ഷൻസ്, അതായത് ചിക്കൻ പോക്സ്, മീസിൽസ്, അതുപോലെ നമ്മളുടെ റെഡ് I എന്ന് പറയുന്ന കൺജങ്ക്ടിവൈറ്റിസ്, ഇതൊക്കെ പേഴ്സൺ ടു പേഴ്സൺ കോൺടാക്റ്റിൽ വരുന്നതാണ്.
ഉം. ഉം.
പിന്നെ ഒരു ഇൻഫെക്ഷൻസ് വരുന്ന വെക്ടർ ബോൺ ആയിട്ടുള്ള ഡെങ്കി പോലെയുള്ള ഇൻഫെക്ഷൻസ് ഇപ്പോൾ കുറച്ച് കോമൺ ആയിട്ട് കാണപ്പെടുന്നുണ്ട്.
ഉം.
അങ്ങനെ രണ്ട് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാം. പിന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറയുമ്പോൾ തന്നെ അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ഉം.
അത് പ്രത്യേകിച്ചും സ്ത്രീകളിലും കുട്ടികളിലും പ്രായമായവരിലുമാണ് അത് കണ്ടുവരുന്നത്. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പടി എന്ന് പറയുന്നത്.
ഉം.
രണ്ടാമത് മെഡിക്കേഷൻസ് എന്തെങ്കിലും കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ചില അസുഖത്തിന് ഇപ്പോൾ ഡയബറ്റീസിന് മെഡിസിൻ കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈപ്പർ ടെൻഷന് വേണ്ടി ഡയൂററ്റിക്സ് കഴിക്കുന്നു, അത്തരത്തിലുള്ളവരിലും ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഉം.
അപ്പോൾ നമ്മളുടെ ബോഡി നല്ല ഹൈഡ്രേറ്റഡായി നിർത്തുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുക.
ശരി.
അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ കാര്യത്തിൽ.
സ്കിൻ ഇൻഫെക്ഷൻസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് വീട്ടിൽ ആർക്കെങ്കിലും ഈ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ അവരുടെ കെയർ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഹാൻഡ് വാഷിംഗ് ഒരു പ്രധാനപ്പെട്ട ഒരു, ഇപ്പോൾ ചിക്കൻ ബോക്സ് ഒക്കെ ഉള്ള ആൾക്കാരുടെ വീട്ടിലാണെങ്കിൽ അവരെ ഒരു സേഫായിട്ടുള്ള സ്പേസിൽ ഐസൊലേറ്റ് ചെയ്യുക, അവരിൽ നിന്ന് ഇൻഫെക്ഷൻ മറ്റുള്ളവരിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഹാൻഡ് വാഷ് നന്നായി ശ്രദ്ധിക്കുക. അത്രയും കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്.
നമുക്കൊരു കോളുണ്ട് doctor. Hello,
Hello, good morning sir.
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ, പഴയന്നൂരിൽ നിന്നാണ് കൃഷ്ണൻകുട്ടി പറയുന്നത്.
ആ പറയൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, അതേപോലെ ഈ വേനൽക്കാലമാകുമ്പോൾ കാലിൻ്റെ ഉള്ളിൽ കൈയിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ചുട്ടുനീറ്റലാണ്.
ആ
പിന്നെ കാലിൻ്റെ കുതിങ്കാലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കാല് വിണ്ട് കീറുക, അതൊക്കെയാണ് ഇപ്പോൾ ചെറിയൊരു വയസ്സ് 60 വയസ്സായിട്ടുണ്ട്.
ആ അതെ അല്ലേ. വേറെ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഇല്ലില്ല, BP ചെറുതായിട്ടുണ്ട്, അതിനുള്ള ചെറിയ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മളുടെ സ്കിന്ന് ഡ്രൈ ആവുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരിക. ഈ ഉള്ളം കൈകാൽ പുകച്ചിലുണ്ടെങ്കിൽ മറ്റ് അസുഖങ്ങൾ, അതായത് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളിലും അതിൻ്റെ ഒരു ഫീച്ചറായിട്ടും ഇങ്ങനെ ഉള്ളം കൈകാൽ പുകച്ചിൽ വരാം. അപ്പോൾ ഷുഗർ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തൊന്ന് നോക്കുന്നത് നന്നായിരിക്കും.
ആ ആ ഷുഗറൊന്നുമില്ല, ഷുഗറും കൊളസ്ട്രോളൊന്നുമില്ല. BP ചെറുതായിട്ട് അതിന് 20 ഇതിൻ്റെ ഒരു ഗുളിക കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നതിന് നമ്മളുടെ കാല് പുകച്ചിലുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ, വണ്ടി ഓടിക്കലാണ് ജോലി.
ഇതിൽ എളുപ്പം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം പശു നെയ്യ് ഉള്ളംകാലിൽ പുരട്ടുക എന്നുള്ളതാണ്. പശു നെയ്യ് പോലെ പിത്തം കുറക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളംകാലിൽ പുരട്ടുക എന്നുള്ളതാണ്.
ആ ആ ആ
എന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറെ കാണിച്ച് അതിന് വേണ്ട ഒരു പരിഹാരം ചെയ്യുന്നത് നന്നായിരിക്കും.
ആ ആ ആ ശരി സാർ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ചൂടുകുരുവിന് എന്താണൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്?
ചൂടുകുരു പ്രിവെൻറ്റ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വസ്ത്രധാരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സ്വെറ്റ് കളക്റ്റായി നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് വരാൻ ചാൻസ് കൂടുതൽ. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മൾ കുളിക്കുമ്പോൾ ഈ നാൽപ്പാമരം പോലെയുള്ള കാര്യങ്ങളിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക, തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. നമ്മൾ വീട്ടിൽ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. തേങ്ങാപ്പാൽ ഉപയോഗിക്കാം, പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പക്ഷേ എണ്ണ പുരട്ടിയാലും അത് കഴുകിക്കളയാൻ ഉറപ്പ് വരുത്തണം. കാരണം എണ്ണ അവിടെ നിന്നാലും ഈ കുരു കൂടാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ നെല്ലിക്കയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കഴുകിക്കളയാം. പിന്നെ ചില ഡസ്റ്റിംഗ് പൗഡേഴ്സൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. നമ്മളങ്ങനെ അധികം അത് നിർബന്ധം പറയില്ല. പക്ഷേ സ്കിന്നിൻ്റെ കെയർ വളരെ പ്രധാനം തന്നെയാണ് ഈ ഒരു സീസണിൽ.
നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ
ആരാ സംസാരിക്കുന്നത്?
സാർ, ഇത് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ചിറ്റാറിൽ നിന്നാണ്.
ആ പറയൂ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
സംസാരിക്കുന്ന ആളുടെ പേര് ഷാബു കരീം എന്നാണ്.
ചോദിച്ചോളൂ.
സാർ, ഈ ചൂട് സമയത്ത് ഏതാണ്ട് ഒരാഴ്ച മുമ്പേ ചൂട് കാരണമാണെന്ന് തോന്നുന്നു ശരീരത്ത് ചൊറിഞ്ഞു പൊട്ടുക, പിന്നെ അതുപോലെ അവിടെ പാടാകുക. അതിങ്ങനെ എൻ്റെ കുട്ടിയിലും കണ്ടു, എനിക്കും അങ്ങനെ കണ്ടു. അത് പിന്നിപ്പോ അത് കരിയാതെ ഇങ്ങനെ കിടക്കത് സൂര്യാഘാതമാണോ അതോ ഇനി മറ്റ് സൈഡ് എഫക്റ്റ് വല്ലതും ആണോ എന്നുള്ള വിവരത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയായിരുന്നു.
നിങ്ങളുടെ ഈ പിന്നെ ചർമ്മത്തിൽ വന്നിരിക്കുന്ന പ്രശ്നം സൂര്യവെളിച്ചം തട്ടുന്ന ഭാഗത്താണോ അല്ലാത്ത ഭാഗത്താണോ വന്നിരിക്കുന്നത്?
സൂര്യവെളിച്ച കൈയുടെ ഫ്രണ്ട് ഭാഗത്താണ്, ബാക്ക് സൈഡ് അല്ല, ബാക്ക് സൈഡിലുണ്ട്.
ആ
ബാക്ക് സൈഡിൽ രണ്ടു പേർക്ക് ചൊറിഞ്ഞിട്ട്
ആ ആ
പിന്നെ അവിടെ അത്രയുടെ പാടായിട്ട് വരികയാണ്.
ആ അതിൽ നിന്ന് എന്തെങ്കിലും സ്രവം വരുന്നുണ്ടോ?
പിന്നെ കണ്ടിന്യൂ ആയിട്ട് ചൊറിയുന്നില്ല അവിടെ
എന്തെങ്കിലും പഴുപ്പ് പോലെ എന്തെങ്കിലും?
ഒന്ന്.
കോൾ കട്ടായെന്ന് തോന്നുന്നു.
കോൾ കട്ടായി. ഡോക്ടർ അതിന് ഉത്തരം പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക്.
അദ്ദേഹം പറഞ്ഞത് പ്രകാരം എനിക്ക് തോന്നുന്നത് ഒരു വീട്ടിൽ രണ്ടുപേർക്കുണ്ടെങ്കിൽ മിക്കവാറും അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാനാണ് ചാൻസ്. അതിപ്പോൾ കണ്ടാലേ അത് നമുക്ക് കറക്റ്റ് ഡയഗ്നോസിസ് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്നിരുന്നാലും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന തരത്തിലുള്ള പയോഡർമ പോലെയുള്ള എന്തെങ്കിലും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാനാണ് ചാൻസ്. സൂര്യതാപമാണെന്ന് എനിക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ. ഡോക്ടർ, ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത് എങ്ങനെയുള്ളവരാണ്?
പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട വീട്ടിൽ പ്രായമായവരെയും കുട്ടികളെയുമാണ്. പിന്നെ സ്ത്രീകളും കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. പ്രായമായവരിൽ പ്രത്യേകിച്ചും ഈ അന്തരീക്ഷത്തിലുള്ള താപവ്യതിയാനത്തിനനുസരിച്ച് ബോഡി ടെമ്പറേച്ചറിൻ്റെ റെഗുലേഷൻ പ്രായമായവരിൽ കുറച്ച് ആ മെക്കാനിസത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാകും പ്രായമായവരിൽ. അപ്പോൾ അവരെയാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവർ ഡീഹൈഡ്രേറ്റഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരുപാട് മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരിലും ഈ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് പോലെയുള്ളത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അവർ നല്ല ഹൈഡ്രേറ്റഡായി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. പിന്നെ വ്യായാമം ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോഴത്തെ പല അസുഖങ്ങളും വ്യായാമം ഒരു ചികിത്സയായിട്ടാണ് പറയുന്നത്. പക്ഷേ വ്യായാമം ചെയ്യാൻ ഈ ഒരു സീസണിൽ ചെയ്യാൻ പാടില്ല എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോർ എക്സസൈസ് വല്ലതും ഉണ്ടെങ്കിൽ അത് ഇൻഡോറിലേക്ക് മാറ്റുക, ലഘുവായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. പ്രായമായവരെ കാര്യമായി ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇപ്പോൾ സമ്മർ വെക്കേഷനാണ്, കുട്ടികളൊക്കെ പുറത്തിറങ്ങി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്ത് വന്നാലും ഒരു ഉച്ചയ്ക്ക് ഒരു 11 മണി മുതൽ വൈകിട്ടൊരു 4 മണി വരെ സമയത്ത് അവരെ പുറത്ത് കളിക്കാതെ അകത്ത് നിർത്തി ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം, അവരുടെ കാര്യത്തിലും വെള്ളം കുടിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മണ്ണിൽ കളിച്ച് വരുമ്പോൾ കയ്യിലൂടെ ഇൻഫെക്ഷൻസ് വരാനും വേം ഇൻഫെസ്റ്റേഷൻസ് ഒക്കെ വരാനും വളരെ ചാൻസ് ഉണ്ട് കുട്ടികളിൽ. പകർച്ചവ്യാധികളും അവരിൽ കോമൺ ആണ്. മംസ്, മീസിൽസ്, ചിക്കൻ പോക്സ് പോലെയുള്ള ഡിസീസുകൾ ഈ ഒരു സീസണിൽ അവരിൽ കോമൺ ആണ്. അപ്പോൾ അവരെ ഒന്ന് ശ്രദ്ധിക്കണം. സ്ത്രീകളിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പോലെയുള്ളത് വരും. അത് പ്രത്യേകിച്ച് ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കുള്ളൊരു പ്രശ്നം വെച്ചാൽ പലപ്പോഴും ടോയ്ലറ്റ് സൗകര്യമൊന്നും ശരിക്കില്ലെങ്കിൽ അവർ കറക്റ്റ് ടൈമിൽ യൂറിൻ പാസ് ചെയ്യില്ല. അപ്പോൾ അത് പിടിച്ചു വെച്ചാൽ അവിടെയും ഒരു സ്റ്റാഗ്നേഷൻ, അപ്പോൾ വീണ്ടും ഇൻഫെക്ഷനുള്ള ചാൻസ് കൂടും. അപ്പോൾ അവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ചിക്കൻ പോക്സും മീസിൽസൊക്കെ തടയാൻ എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്?
ആധുനിക വൈദ്യശാസ്ത്രത്തിൽ ഇപ്പോൾ അതിന് വാക്സിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പലപ്പോഴും അത് അതിൻ്റെ ഒരു ഫലപ്രദമായി കാണാറില്ല. നമ്മളുടെ ശരീരത്തിൻ്റെ ശുദ്ധി ഉറപ്പുവരുത്തുക, അതുപോലെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായിട്ടും ആഹാരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു.
എടുത്തു കഴിഞ്ഞാലും നമ്മുടെ ആഹാര രീതികൾ മാറുമ്പോൾ ശരീരത്തിൽ എന്തായാലും അസുഖങ്ങൾ, എരിവ് പുളിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക, ചൂടിനോടുള്ള എക്സ്പോസർ ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്കിന്നിന് ടെമ്പറേച്ചർ വ്യതിയാനം, ഭയങ്കരമായിട്ടുള്ള ടെമ്പറേച്ചർ വ്യതിയാനം വരാൻ വേണ്ടി പാടില്ല. അപ്പോൾ AC-യിലിരുന്ന് പെട്ടെന്ന് ചൂടിലേക്ക് പോവുക, അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യതിയാനം, അതായത് ഇപ്പോൾ ഓടി കളിച്ച് പെട്ടെന്ന് കുളത്തിൽ ചാടി കുളിക്കുക, അപ്പോൾ അതുപോലെയുള്ള ടെമ്പറേച്ചർ വ്യതിയാനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇത്തരം ഇൻഫെക്ഷൻസ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരുമായിട്ടുള്ള കോണ്ടാക്ട് ഒഴിവാക്കുക എന്നുള്ളതും, പിന്നെ ഇത്തരത്തിലിപ്പോൾ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവരെ കൺഫൈൻ ചെയ്ത് പബ്ലിക് പ്ലേസിലേക്ക് പോകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്.
ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചു എക്സസൈസുകൾ ഔട്ട്ഡോർ കുറയ്ക്കണം. വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് എങ്ങനെയൊക്കെയാണ്?
അതിപ്പോൾ ഓരോ ആൾക്കാരുടെയും അവരുടെ അസുഖത്തിൻ്റെ ഇതിനനുസരിച്ചുള്ള എക്സസൈസുകൾ ചിലപ്പോൾ അവരുടെ ഡോക്ടേഴ്സ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഇപ്പോൾ യോഗ ചെയ്യുന്നവരുണ്ടാകും. ശരീരം അധികം വയർക്കുന്ന തരത്തിലുള്ള എക്സസൈസുകൾ ഒഴിവാക്കണം. അധികം വയർപ്പ് വരാൻ വേണ്ടി പാടില്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ ശക്തി പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വേനൽക്കാലവും മഴക്കാലവും. അപ്പോൾ സ്വതവേ തന്നെ ആയുർവേദം പറയുന്നത് നമ്മളുടെ ശരീരത്തിൻ്റെ ശക്തിയുടെ പകുതി മാത്രമേ നമ്മൾ വ്യായാമം ചെയ്യാൻ പാടുള്ളൂ എന്ന് ആണ് സ്വതവേ തന്നെ. അപ്പോൾ അതിലും പകുതിയെ നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
ഓക്കെ. വേനൽക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് തലവേദന. ഇത് തടയാൻ അല്ലെങ്കിൽ മാറ്റാൻ എന്താണ് വഴികളുള്ളത്?
വേനൽക്കാലത്ത് കണ്ടുവരുന്ന തലവേദനകൾ പല തരത്തിലാവാം. കാരണം ഇപ്പോൾ ചിലവരിൽ ഈ നീരിറക്കം പോലെ അല്ലെങ്കിൽ സൈനസൈറ്റിസ് പോലെ വന്നിട്ട് തലവേദന ഉണ്ടാകാം. ബോഡി നല്ല സ്ട്രെസ്ഫുൾ ആകുമ്പോൾ ഇപ്പോൾ ചിലവർക്ക് മൈഗ്രെയിൻ ധാരാളം വരുന്ന ഒരു സീസണാണ് ഈ ഒരു ചൂടുകാലം. അപ്പോൾ മൈഗ്രെയിനസ് ഹെഡേക്ക് ആവാം. അതല്ലെങ്കിൽ ചിലപ്പോൾ ഹീറ്റ് എക്സോഷൻ കൊണ്ട് വരുന്ന ഹീറ്റ് എക്സോഷൻ്റെ ഒരു ഫിനോമിനലിൽ ഒരു ഫീച്ചർ ഹെഡേക്കാണ്. അപ്പോൾ അങ്ങനെ വരുന്ന തലവേദന ആവാം. അപ്പോൾ അത് കാരണം കണ്ടെത്തി വേണം നമുക്കത് ചികിത്സിക്കാൻ. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഡയറക്റ്റ് സൺ എക്സ്പോസർ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും വെയിലത്ത് പോകുമ്പോൾ കുട അല്ലെങ്കിൽ ഹാറ്റ്, ക്യാപ്പ് അല്ലെങ്കിൽ തൊപ്പി എന്തെങ്കിലും ധരിക്കുക, നട്ടുച്ച സമയത്തുള്ള എക്സ്പോസർ ഒഴിവാക്കുക, നേരത്തെ പറഞ്ഞ ആഹാരങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക കാര്യങ്ങളും. അതുപോലെ വേർപ്പിൽ തല കുളിക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പലപ്പോഴും പലരും വേർത്ത് വന്ന് അപ്പോൾ തന്നെ തലയൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് തലയിലേക്ക് വെള്ളം ഒഴിക്കുക ചെയ്യുക. അപ്പോൾ വേർത്ത് ഇരിക്കുക, തല കുളിക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
എങ്ങനെയുള്ള ഭക്ഷണ ക്രമീകരണമാണ് അപ്പോൾ കൃത്യമായി ചെയ്യേണ്ടത്?
ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ആഹാരം രസപ്രധാനമാണ്. അപ്പോൾ ആയുർവേദം പറയുന്നത് ഷഡ്രസപ്രധാനമായ ആഹാരം കഴിക്കണമെന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മൾ മധുരം, അതുപോലെ എരിവ്, പുളി, ഈ കാര്യങ്ങളാണ് നമ്മളുടെ ഒരു കേരള ഡയറ്റിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു രസങ്ങൾ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാ സീസണിലും ആ സീസണിനനുസരിച്ച് ഈ ആഹാരത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണം. പക്ഷേ നമ്മൾ പലപ്പോഴും അത് ചെയ്യാറില്ല. അതിൻ്റേതാണ് ഈ പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് മധുരരസപ്രധാനമായ ആഹാരമായിരിക്കണം. എരിവ്, പുളി തീർത്തും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, അതുപോലെ ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള അച്ചാറ് പോലെയുള്ള മൈദ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള, കാരണം ദഹനശക്തി പൊതുവെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ യൂഷ്വലി പേഷ്യൻസിനോടൊക്കെ പറഞ്ഞു കൊടുക്കുക, പൊടിയരി കഞ്ഞി പോലെ കുറച്ച് പശു നെയ്യൊക്കെ ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ പാൽക്കഞ്ഞി കഴിക്കുക. കഞ്ഞി ഒരു നല്ല ഒരു ഭക്ഷണമാണ് ഈ വേനൽക്കാലത്ത്. കാരണം അതിൽ ധാരാളം ദ്രവാംശം ഉള്ളത് കൊണ്ട് കഞ്ഞി ഒരു നല്ല ഭക്ഷണമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
കോളുണ്ട് ഡോക്ടർ. ഹലോ.
ഹലോ,
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ പട്ടാമ്പിക്ക് അടുത്ത് കൊടുമുണ്ടയിൽ നിന്നാണ് വിളിക്കുന്നത്. പേര് ഏലിയാസ് എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ, good morning sir.
Good morning, പറയൂ.
ആ, ഈ വേനൽക്കാലത്ത് അധികമായി കണ്ടുവരുന്ന ഒരു അസുഖമാണല്ലോ മഞ്ഞപ്പിത്തം.
അതെ
ഈ മഞ്ഞപ്പിത്തം ഇപ്പോൾ സാധാരണ മഞ്ഞപ്പിത്തം വെള്ളത്തിലൂടെ ആഹാരത്തിലൂടെയൊക്കെയാണ് പകരുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത് ഇപ്പോൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അതെന്താണ് ഇങ്ങനെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് പകരുന്നതിനുള്ള കാരണം? അതിന് ആയുർവേദത്തിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ?
ആ, ഈ മഞ്ഞപ്പിത്തം പലതരത്തിൽ മഞ്ഞപ്പിത്തം ഉണ്ടാകാം. അതിൽ ഹെപ്പറ്റൈറ്റിസ് ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് വൈറസുകൾ ഉണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ, ബി, സി അങ്ങനെ കുറച്ച് വൈറസുകൾ ഉണ്ടാക്കുന്ന അസുഖമാണ്. അതിൽ ഈ വേനൽക്കാലത്ത് കണ്ടുവരുന്നത് ബി അല്ല, എ, ഹെപ്പറ്റൈറ്റിസ് എ ആണ് വേനൽക്കാലത്ത് കൂടുതലും കണ്ടുവരുന്ന അസുഖം. അത് ഫീക്കോ ഓറൽ റൂട്ടിലാണത് പകരുക. അതായത് ഈ രോഗിയുടെ മലത്തിലൂടെ അത് വെള്ളത്തിലേക്ക് എത്തി, ഒരു ജലസ്രോതസ്സിലേക്ക് എത്തി, അതിൽ നിന്ന് നമ്മൾ കുടിക്കുമ്പോൾ നമ്മൾക്ക് വരുന്ന ഒരു അസുഖമാണ്. നമ്മളിപ്പോൾ ഇത് കൂടുതലായി കണ്ടുവരുന്നതിന് കാരണം ഒന്ന്, ഈ ഒരു ടെമ്പറേച്ചർ ഈ ഒരു ഓർഗാനിസത്തിന് വളരെ കൺജീനിയൽ ആയിട്ടുള്ളൊരു ടെമ്പറേച്ചറാണ്. പിന്നെ ഈ വേനൽക്കാലം വരുന്നതോടുകൂടി നമ്മളുടെ ജലസ്രോതസ്സുകളെല്ലാം വളരെ ചുരുങ്ങുകയും കോൺസെൻട്രേറ്റഡ് ആകുകയും ചെയ്യും. അപ്പോൾ അവർ പൊല്യൂട്ടഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വളരെ കോമൺ ആയിട്ട് ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഹെപ്പറ്റൈറ്റിസ് എ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാത്തൊരു ഹെപ്പറ്റൈറ്റിസ് എ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചികിത്സിക്കാൻ വേണ്ടി പറ്റും. അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് ബിനെ കുറിച്ചാണ്. ഇത് ഒരിക്കലും വെള്ളത്തിലൂടെ പകരുന്ന ഒരു രോഗമല്ല. അത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിലൂടെയോ അല്ലെങ്കിൽ സെക്ഷൽ ട്രാൻസ്മിഷനിലൂടെ പകരുന്ന രോഗമാണ്. അത് വെള്ളത്തിലൂടെ പകരില്ല. കാര്യമായിട്ടും ഹെപ്പറ്റൈറ്റിസ് എയും ഇയുമാണ് വെള്ളത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്തം.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. സമയം ഇവിടെ പൂർണ്ണമായി. വേനൽക്കാല രോഗത്തിനെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.